ആത്മശക്തിയാൽ അഭിഷേകവും തന്ന് എന്നിൽ ആത്മസന്തോഷം താതൻ പകർന്നുവല്ലോ. ആത്മശക്തിയാൽ അഭിഷേകവും തന്ന് എന്നിൽ ആത്മസന്തോഷം താതൻ പകർന്നുവല്ലോ.
സുഭാഷിതം. അപ്പോസ്തലനായ പൗലോസ് എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിന്റെ അവസാന ഭാഗം വായിക്കുന്നു. നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. You were sealed with the Holy Spirit of promise. ഒന്നാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ പിതാവായ ദൈവം യേശുക്രിസ്തുവിൽ കൂടി നമുക്ക് നൽകിയിരിക്കുന്ന സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു. നാം പലപ്പോഴും ഭൗതിക നന്മകൾക്കാണ് മുൻഗണന നൽകുന്നത്. നാം ഇഹലോകത്തിൽ ജീവിക്കുമ്പോൾ സമ്പത്തുകളും സുഖ സൗകര്യങ്ങളുമൊക്കെ ലോകം അനുഗ്രഹമായി കണക്കാക്കുന്നു. എന്നാൽ ഇവിടെ പൗലോസ് സ്വർഗത്തിലെ ആത്മീക അനുഗ്രഹങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ദൈവത്തെ വാഴ്ത്തുന്നു. നാല് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ഒറ്റ സ്ട്രെച്ചിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ആത്മീക അനുഗ്രഹങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് യേശു ക്രിസ്തു മുഖാന്തരം ദൈവം നമ്മെ തിരഞ്ഞെടുത്തു, മുൻ നിയമിച്ചു, ദത്തെടുത്തു, പാപമോചനമെന്ന വീണ്ടെടുപ്പ് നൽകി, ദൈവത്തിന്റെ ഹിതത്തിന്റെ മർമ്മം നമ്മെ അറിയിച്ചു, തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി നാം നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ കൂടെ പുത്രത്വത്തിന്റെ അവകാശങ്ങൾ തന്നുമിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടിരിക്കുന്നു. ആ മുദ്രയെക്കുറിച്ചാണ് അല്പമായി ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നത്. ആരെയാണ് മുദ്രയിട്ടിരിക്കുന്നതെന്ന് പതിമൂന്നാം വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷം എന്ന സത്യവചനം നിങ്ങൾ കേൾക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട് എന്നെഴുതിയിരിക്കുന്നു. സുവിശേഷം കേട്ടിട്ട് യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ വിശ്വസിച്ചവരെയാണ് വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നത്. ഈ മുദ്ര ദൈവത്തിന് മാത്രമേ ഇടുവാൻ കഴിയുകയുള്ളൂ. ഈ മുദ്രയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മുദ്രയുടെ അച്ചും രൂപവും പ്രതിരൂപവും എല്ലാം പരിശുദ്ധാത്മാവ് തന്നെ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണ് മുദ്ര.
കർത്താവിൽ വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയും മുദ്ര പ്രാപിച്ചവരാണ്. രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും പരിശുദ്ധാത്മാവിന്റെ മുദ്ര ലഭിക്കുന്നു. മുദ്ര ഒരു വ്യക്തിയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നില്ല. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്. ആ സമയം തന്നെ പരിശുദ്ധാത്മാവ് നമ്മെ മുദ്രയിടുന്നു. എന്തിനാണ് നമ്മെ മുദ്രയിട്ടിരിക്കുന്നത്? മുദ്ര ഉടമസ്ഥതയെ കാണിക്കുന്നു. നാം ദൈവത്തിനുള്ളവരെന്ന് ഈ മുദ്ര വിളിച്ചറിയിക്കുന്നു. നമ്മുടെ രക്ഷയ്ക്കുള്ള ഭദ്രതയെ ഇത് കാണിക്കുന്നു. നാം വായിച്ച കുറിവാക്യത്തിൽ നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എഫെസ്യർ നാലിന്റെ മുപ്പതിൽ എഴുതിയിരിക്കുന്നത്, അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ വരവ് വരെ നാം നിലനിൽക്കേണ്ടതിനാണ് മുദ്രയിട്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കപ്പെട്ടവർക്കാണ് നിത്യജീവങ്കിലേക്ക് കടക്കുവാൻ കഴിയുന്നത്. രണ്ട് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ പൗലോസ് എഴുതിയിരിക്കുന്നത്, ഞങ്ങളെ നിങ്ങളോടുകൂടെ ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതും നമ്മെ അഭിഷേകം ചെയ്തതും ദൈവമല്ലോ. അവൻ നമ്മെ മുദ്രയിട്ടും ആത്മാവെന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നുമിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളിൽ ആർക്കെങ്കിലും ഈ മുദ്ര ലഭിക്കാതിരിക്കുന്നുവെങ്കിൽ സമയം വൈകിയിട്ടില്ല. ഇപ്പോൾ തന്നെ യേശുവിനെ നമ്മൾ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ ദൈവം നമ്മെ മുദ്രയിടുകയും ആത്മാവെന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തരികയും ചെയ്യും. കരുണയുള്ള പിതാവേ, എന്നെ കേൾക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മാവെന്ന മുദ്രയിൽ കൂടെ ലഭിക്കുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇടയാക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നാഥാ, നീ എൻ പേർക്കായി ചെയ്തതെല്ലാം നന്ദിയോടെന്നും ഞാൻ ഓർത്തിടുന്നു. എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ. എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ.